നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ T20I പരമ്പരയിലെ അഞ്ചാമത്തേതും അവസാനത്തേതുമായ മത്സരം മറ്റന്നാൾ, നാളെ കഴിഞ്ഞ്, അതായത് ജനുവരി 31-ന് ശനിയാഴ്ച തിരുവനന്തപുരത്ത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. വൈകിട്ട് 7 മണിക്കാണ് മത്സരം ആരംഭിക്കുക. മലയാളി ക്രിക്കറ്റ് പ്രേമികൾ വലിയ പ്രതീക്ഷയിലാണ്, ആവേശത്തിലാണ്. Sold ഔട്ടാണ്. യെസ്, ടിക്കറ്റ് മുഴുവനും വിറ്റഴിഞ്ഞിരിക്കുന്നു. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം നിറയും, ആരാധകർ തിങ്ങി നിറയും. Sanju സാംസണിൻ്റെ ഒരു മികച്ച ഇന്നിങ്സാണ് അവർക്ക് വേണ്ടത്. ഇപ്പോൾ Sanju Samson ഇന്ത്യൻ ടീമിനോടൊപ്പം തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്കി പ്രിപ്പറേഷൻ കാര്യങ്ങൾ, മികച്ചൊരു പ്രകടനം നടത്താൻ പറ്റട്ടെ. ടീം ഇന്ത്യക്ക് വലിയ സമ്മർദ്ദമൊന്നുമില്ല. സീരീസ് ഓൾറെഡി വിജയിച്ചതാണ് 3-0. പിന്നെ കഴിഞ്ഞ കളി തോറ്റു 3-1 എന്ന രൂപത്തിലേക്കായിട്ടുണ്ട്. ഏതായാലും വിശാഖപട്ടണത്ത് 50 റൺസിൻ്റെ തോൽവി, അതിൽ നിന്നൊരു തിരിച്ചുവരവ് തിരുവനന്തപുരത്ത് നടക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ടീം ഇന്ത്യക്ക് സമ്മർദ്ദമില്ലെങ്കിലും Sanju സാംസണിന് മേൽ സമ്മർദ്ദമുണ്ട്. 4 മത്സരങ്ങളിൽ നിന്ന് മികച്ചൊരു ഇന്നിങ്സ് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയിട്ടില്ല. ആദ്യ കളിയിൽ 10 റൺസ്, രണ്ടാമത്തെ കളിയിൽ 6 റൺസ്, മൂന്നാമത്തെ കളിയിൽ ഡക്ക്. കഴിഞ്ഞ കളിയിൽ മികച്ചൊരു അവസരം ഉണ്ടായിരുന്നു, പക്ഷേ 24 റൺസിന് അദ്ദേഹം ഔട്ടായി പോകുമ്പോൾ ആരാധകരുടെ നെഞ്ചൊന്ന് പിടഞ്ഞതാണ്. അവന് തിരിച്ചു വരാൻ ഏറ്റവും നല്ല സ്ഥലം അവൻ്റെ ഹോം ഗ്രൗണ്ട് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് അദ്ദേഹം ആദ്യമായിട്ടാണ് ഒരു അന്താരാഷ്ട്ര മത്സരം കളിക്കാനിറങ്ങുന്നത്. തൻ്റെ ഹോം ഗ്രൗണ്ടിൽ ആദ്യമായിട്ടാണ് അദ്ദേഹം തൻ്റെ അന്താരാഷ്ട്ര മത്സരം കളിക്കാനിറങ്ങുന്നത്. ഇന്ത്യ സ്ക്വാഡിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് നേരത്തെ അദ്ദേഹം വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള സ്ക്വാഡിൽ ഉണ്ടായിരുന്നു. ഡിസംബറിൽ 2019 ഡിസംബറിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ കളിച്ച ഇന്ത്യ സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹത്തെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. He did not participate in that match. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഒരു കളിയിൽ Virat Kohli ആരാധകരുടെ എന്തുവാടേ ഇത് എന്ന് ചോദിച്ചത്? പന്ത് ക്യാച്ച് വിടുമ്പോൾ കൂവി വിളിച്ചിട്ട് Sanju വിനെ കളിപ്പിക്കാത്തതിനായിരുന്നു അന്ന് തിരുവനന്തപുരത്തെ ആരാധകരുടെ റിയാക്ഷൻ. അന്ന് അതിനോട് Virat Kohli പ്രതികരിച്ചതൊക്കെ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ മറന്നിട്ടില്ല. ഇപ്പോൾ ഈ വേൾഡ് കപ്പിന് മുമ്പ് മികച്ചൊരു പ്രകടനം നടത്തി വേൾഡ് കപ്പ് ടീമിലുള്ള തൻ്റെ സ്ഥാനം, തൻ്റെ വേർത്ത് പ്രൂവ് ചെയ്യാനുള്ള അവസരമാണ്. ആരാധകരുടെ കരഘോഷങ്ങൾക്കിടയിൽ ഒരു മികച്ച പ്രകടനം Sanju വിന് കളിക്കാൻ പറ്റട്ടെ. ആരാധകർ ഒറ്റ സ്വരത്തിൽ, ഒരേ സ്വരത്തിൽ പറയുന്നു, മോനെ മിന്നിച്ചേക്കണേടാ. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.